അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസകളിലെ അഞ്ചാം ക്ലാസ്സിന്റെ pothupareeksha യിൽ ചോദിക്കുന്ന ദുറൂസുൽ ഇസ്ലാമിന്റെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ദുറൂസുൽ ഇസ്ലാമിന് pothupareeksha യ്ക്ക് രണ്ട് പരീക്ഷയുണ്ടാകും. ദുറൂസിന്റെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം എന്ന രീതിയിൽ. അതിലെ ഒന്നാമത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്. എൺപത് മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. ഇരുപത് മാർക്ക് ഇന്റേണൽ മാർക്കായിട്ടും വെയിറ്റേജ് ആയിട്ടും ലഭിക്കുന്നതാണ്. നമുക്കൊന്ന് വായിക്കാം. ആദ്യമായി കോളത്തിൽ നിന്ന് ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് ശരിയുത്തരത്തിന്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അതിലൊന്ന്, മസ്ജിദ് നബവിയിലെ നിസ്കാരത്തിന് ലഭിക്കുന്ന പ്രതിഫലം അഞ്ഞൂറ് മടങ്ങ്, ആയിരം മടങ്ങ്, ലക്ഷം മടങ്ങ്. എത്രയാണ്? ആയിരം മടങ്ങാണ്. രണ്ടാമത്തത്, ഉസ്താദിന്റെ വീട് നിൽക്കുന്ന ഭാഗത്തേക്കൊരിക്കലും കാൽ നീട്ടിയിരുന്നില്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഉത്തരം ഏതാണ്? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത്, ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം ഫലസ്തീനിൽ എത്തിച്ചു. സുലൈമാൻ നബി അലൈഹിസ്സലാം, ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ഏതാണ്? ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു. നാലാമത്തെ ചോദ്യം, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകും ഖുർആൻ മലിനമാക്കൽ, കളവ് പറയൽ, ചെറുദോഷങ്ങൾ. ഇതിലാ ഉത്തരം ഖുർആൻ മലിനമാക്കൽ. അഞ്ചാമത്തത്, മകനെ ഫാത്തിഹ പഠിപ്പിച്ചതിന് അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഉസ്താദിന് പാരിതോഷികം നൽകി. ആയിരം ദിർഹം, അമ്പത് ദിർഹം, അഞ്ഞൂറ് ദിർഹം. എത്ര നൽകിയത്? അഞ്ഞൂറ് ദിർഹം. ആറാമത്തത്, മണ്ണ് എന്നാണ് അർത്ഥം. ത്വഅന്, തീനി, ബത്തൻ. ഏതാണ് ഉത്തരം? തീനി എന്നുള്ളതാണ്. രണ്ടാമത് ചേരുംപടി ചേർക്കുക. അതിലൊന്ന്, ഗൗസുൽ ആളം എന്ന പേരിൽ പ്രസിദ്ധനായി ലെറ്റർ ഇ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. രണ്ട്, കൂഫയിൽ ജനിച്ചു ലെറ്റർ എ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത്, ഖുർആൻ കേട്ട് മനസ്സ് മാറി തൗബ ചെയ്തു ലെറ്റർ ഡി ഫുളൈൽ ഇബ്നു അബ് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു.
നാലാമത്തത്, അഖീദയിൽ നമ്മുടെ ഇമാം ലെറ്റർ ബി ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു. അഞ്ച്, മദീനയിൽ ജനിച്ചു ആര്? ലെറ്റർ സി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ വിട്ട ഭാഗം പൂരിപ്പിക്കുക. അതിലൊന്ന്, സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഹിജാബ് ധരിക്കണം. രണ്ട്, ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം വിശുദ്ധ ഖുർആൻ. മൂന്നാമത്തത്, അറിവ് പഠിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥി മനസ്സ് ശുദ്ധമാക്കണം. നാലാമത്തത്, മുർത്തദ്ദായാൽ ശാശ്വതമായി നരകവാസമാണ് ശിക്ഷ. അഞ്ച്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആറ്, പണ്ഡിതന്മാരെ കുറ്റം പറയൽ സർവനാശത്തിന് കാരണമാകും. ഇനി നാലാമത്തെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. അതിലൊന്ന്, തൗബയുടെ ഷർത്തുകൾ എത്ര? നാല്. രണ്ട്, നാല് മദ്ഹബിൽ ഒന്ന് പിൻപറ്റുന്നതിന് വിധി എന്ത്? വാജിബ്. മൂന്നാമത്തത്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രചിച്ച ഹദീസ് ഗ്രന്ഥത്തിന്റെ പേര് മുവത്ത. നാലാമത്തത്, എല്ലാ സൽക്രമങ്ങളെ നശിപ്പിക്കുന്ന ദോഷമേത്? റിദ്ദത്ത്. അഞ്ചാമത്തത്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജ്റ വർഷം നൂറ്റി അമ്പത്. ആറ്, മൻ അബൂക എന്ന ജുറൈജിന്റെ ചോദ്യത്തിന് കുട്ടി പറഞ്ഞ മറുപടി ഫുലാൻ റായി, ഇന്നാലിന്ന ആട് മേയ്ക്കുന്നവൻ എന്നാണ് അർത്ഥം. അഞ്ചാമത്തെ ഒറ്റ വാക്യം എഴുതുക. ചോദ്യം ഒന്ന്, എന്താണ് കറാമത്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാമത്ത്. രണ്ട്, സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങളും പീഡനങ്ങളും കൂടിവരാൻ പ്രധാന കാരണമെന്ത്? ഉത്തരം, ഇസ്ലാമിക നിയമങ്ങളെ അവഗണിച്ച് പുറത്തിറങ്ങുന്നതും മാന്യമല്ലാത്ത വേഷങ്ങൾ ധരിക്കുന്നതും. ചോദ്യം മൂന്ന്, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടക്കാൻ കാരണം അധികാരികളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തതിന്റെ പേരിൽ. നാല്, അറിവ് തേടി പുറപ്പെടുന്നവർക്ക് ലഭിക്കുന്ന നേട്ടമെന്ത്? സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും. അഞ്ചാമത്തത്, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഉത്തമമായ സ്ഥലമേത്? വീട്ടിന്റെ ഉള്ളറയിൽ വെച്ച്. ആറാമത്തെ ചോദ്യം, ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും എങ്ങനെ? നിസ്കാരം, നോമ്പ് പോലെയുള്ള ഇബാദത്തുകളെ കൊണ്ട്. ചോദ്യം ഏഴ്, ആരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ? നബി തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ചര്യ അനുധാവനം ചെയ്യുന്നവർ.
ഇനി ആറാമത്തത് കുറിപ്പെഴുതുക, അഞ്ചു വരിയിൽ കുറയരുത്. ഒന്ന്, ഇൽമ് പഠിക്കൽ, അതിനെക്കുറിച്ചൊരു പാരഗ്രാഫ്. അറിവ് അള്ളാഹുവിന്റെ പ്രകാശമാണ്. അറിവ് പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും വലിയ മഹത്വമുണ്ട്. അറിവ് തേടി പുറപ്പെടുന്നവർക്ക് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. പണ്ഡിതന് വേണ്ടി ആകാശഭൂമിയിലുള്ളവരെല്ലാം പൊറുക്കലിനെ തേടും. മനുഷ്യൻ നേടുന്ന സമ്പാദ്യങ്ങളിൽ ഏറ്റവും മഹത്തായത് അറിവാണ്. മരണം വരെ അറിവ് പഠിച്ചുകൊണ്ടിരിക്കണം. പണ്ഡിതന്മാർ നബിമാരുടെ അനന്തരാവകാശികളാണ്. രണ്ട്, അച്ചടക്കമുള്ള സ്ത്രീകൾ. സ്ത്രീകൾ വീടിന്റെ വിളക്കാണ്. അതിനാൽ അത്യാവശ്യത്തിന് മാത്രമേ പുറത്തു പോകാവൂ. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഹിജാബ് ധരിക്കണം. ഭർത്താവോ മഹറമായ പുരുഷനോ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെയുണ്ടായിരിക്കണം. ഒറ്റക്ക് സ്ത്രീ യാത്ര ചെയ്യൽ ഹറാമാണ്. പുരുഷന്മാർ ആകർഷിക്കും വിധം സൗന്ദര്യം പ്രദർശിപ്പിച്ച് ആകർഷകമായ വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തിറങ്ങരുത്. ഈ നിയമങ്ങളെല്ലാം പാലിക്കുന്നവരാണ് അച്ചടക്കമുള്ള സ്ത്രീകൾ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഫുൾ മാർക്കും നല്ല നിലയിൽ ജീവിക്കാനുള്ള തൗഫീഖും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.